എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചൂടായ പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഒരു 2 ടീസ്പൂണ് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു 2 മീഡിയം സൈസിലുള്ള സവാള എടുത്തിട്ടുണ്ട്. അത് കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അത് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. കൂടെ തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട്. അപ്പോൾ ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇപ്പോൾ സവാളയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇവ മൂന്നും കൂടി ഒന്ന് ചതച്ചെടുത്ത് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 5-6 പച്ചമുളകും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി മിക്സാക്കി എടുക്കണം. ഈ ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്നവരെ ജസ്റ്റ് ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്തെടുക്കുന്നത് ഒരു 2 മീഡിയം സൈസിലുള്ള തക്കാളിയാണ്. ഇത് ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്തെടുത്ത് തക്കാളി നന്നായി വഴറ്റിയെടുക്കണം. തക്കാളി നന്നായി വെന്ത് കുഴഞ്ഞു വരുന്ന സമയത്താണ് നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്തെടുക്കുന്നത്. അപ്പോൾ ഇത് തക്കാളിയും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഒന്ന് മൂടി വെച്ച് തക്കാളി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി ഏകദേശമൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായി മിക്സാക്കി യോജിപ്പിച്ചെടുക്കാം. തക്കാളിയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മസാലപ്പൊടികളാണ് ചേർത്തെടുക്കുന്നത്. അതിന് തന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി.
പിന്നീട് ഒരു അര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്. ഇത്രയും കാര്യങ്ങളാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നില്ല. പച്ചമുളക് അത്യാവശ്യം എരിവുള്ളതായിരുന്നു. പിന്നെ കുരുമുളകും തന്നെ കുറച്ച് കൂടുതലായിട്ടൊരു 1.5 ടീസ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അവസാനം കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് മുളക് പൊടി ചേർത്തെടുക്കുന്നില്ല. ഈ സമയത്ത് കുറച്ച് ഉപ്പ് കൂടി ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് വഴറ്റി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം മീഡിയം സൈസിലുള്ള കഷ്ണങ്ങളാക്കി എടുത്തിട്ടുള്ളതാണ്. ചിക്കൻ ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി മസാലയൊക്കെ എല്ലായിടത്തും ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 കപ്പ് തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. ചിക്കനൊക്കെ കറി വെക്കുന്ന സമയത്ത് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നന്നാവും. അപ്പോൾ തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. അതിന് ശേഷം വീണ്ടും ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ സമയത്ത് തീ നന്നായി കൂട്ടി വെച്ച് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേവിച്ചെടുത്താൽ മതിയാവും. തിള വന്നതിന് ശേഷം തീ കുറച്ച് വെച്ചാൽ മതി. ആദ്യത്തെ ഒരു 5 മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നന്നായി തിളപ്പിച്ചെടുക്കാതിന് ശേഷം ഒരു 10 അല്ലെങ്കിൽ ഒരു 12 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ചിക്കനൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് കൊടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ, പിന്നെ ആവശ്യത്തിന് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഒന്ന് നന്നായി മിക്സാക്കിയെടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനോ അതുപോലെ തന്നെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank.